ഇപ്പോഴത്തെ ഇന്ത്യയുടെ modi ഭരണത്തിൽ, കഴിഞ്ഞ ഒരു 10-12 വർഷമായിട്ടുള്ള ഭരണത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ചില ആരോപണമുണ്ട്, എംപ്ലോയ്മെൻറ്റ് സാധ്യത കുറഞ്ഞു എന്നുള്ള ആരോപണം. അതിൻ്റെ ഡാറ്റാ വൈസ് അവരെന്തോ പറയുന്നുണ്ട്. പക്ഷേ സ്വയം തൊഴിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ഡാറ്റാസ് കൃത്യമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒന്നോ രണ്ടോ കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു, G20ക്കെല്ലാം മുമ്പോ അതിന് ശേഷമോ അമിതാഭ് കാന്ത്, നീതി ആയോഗിൻ്റെ അമിതാഭ് കാന്തിനോട് ഒരു പോഡ്കാസ്റ്റിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇപ്പോഴാണ് താങ്കൾ ഹയർ എഡ്യൂക്കേഷൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഏത് മേഖലയിലേക്ക് തിരിയുമായിരുന്നു?
യെസ്,
IASൽ സിവിൽ സർവീസിലേക്ക് വരുമായിരുന്നോ, അതോ ടെക് പ്രൊഫഷണലായിട്ട് മാറുമായിരുന്നു? അപ്പോൾ ഒരു സംശയത്തിനും ഇടയില്ലാത്തവണ്ണം അദ്ദേഹത്തിൻ്റെ ആൻസർ ഞാൻ ഒരു startup തുടങ്ങും എന്നായിരുന്നു. സോ അതിൻ്റെ ഒരു സാധ്യത എന്താണ് ഇപ്പോഴത്തെ ഇന്ത്യയിൽ ആ modi ഭരണത്തിൽ ഉള്ള ആ ഒരു വിഷൻ അനുസരിച്ചിട്ട് സ്റ്റാർട്ടപ്പിനുള്ളൊരു സാധ്യത എങ്ങനെയാണ്?
അതൊരു വളരെ രസകരമായിട്ടൊരു ചോദ്യവും കോണ്ടസ്റ്റുമാണത്. എന്ന് പറഞ്ഞാൽ അമിതാഭ് കാന്തിനെ പോലെ ഒരാൾ, അതുപോലെ അനേകം പേര് സിവിൽ സർവീസിൽ പോയവർ, അത്തരം ഒരാൾ ഒരു കൂട്ടരുടെ പ്രതിനിധി ആയിട്ടൊരാൾ പറയുകയാണ്, ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഞാൻ startup തുടങ്ങിയേനെ എന്ന് പറയുമ്പോൾ അതിന് ഒത്തിരി അർത്ഥമുണ്ട്. അത് കേട്ടപ്പോൾ ഞാൻ എന്നെക്കുറിച്ചും കൂടി ചിന്തിച്ചത്. 2005 ഞാൻ PhD എടുത്തു, അന്ന് കംപ്ലീറ്റ് ചെയ്തു. 2006 ഡിഗ്രി അവാർഡ് ചെയ്തു. ഇന്നത്തെ കാലത്താണെങ്കിൽ ഞാൻ എന്തിൽ പോയേനെ എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് ഒരു 25-ഓ 30-ഓ വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ഞാനെങ്കിൽ എൻ്റെ സ്വപ്നങ്ങൾ വേറെ തരത്തിലായിരിക്കും, അന്നത്തെ പോലെ ആയിരിക്കില്ല. ഇന്നത്തെ കാലം കണ്ട് ഇന്നത്തെ എൻ്റെ ചുറ്റുമുള്ള പശ്ചാത്തലങ്ങൾ ശ്രദ്ധിച്ച് എൻ്റെ ചുറ്റുമുള്ള സാധ്യതകൾ അനലൈസ് ചെയ്ത് ഞാൻ എങ്ങോട്ട് പോകുമായിരുന്നു എന്നുള്ള ഒരു ചോദ്യം പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിവിൽ സർവീസാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിച്ച വളരെ ബുദ്ധിയുള്ള, കാരണം ബൗദ്ധികതലത്തിൽ വളരെ ഉയർന്നു നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ സിവിൽ സർവീസ് പാസ്സാകാൻ പറ്റുള്ളൂ. എന്നിട്ട് മാത്രമേ ഒരു നീതി ആയോഗ് പോലുള്ള സ്ഥാപനത്തിൻ്റെ ഔന്നത്യത്തിൽ ചെല്ലണമെങ്കിൽ അത്രയും മിടുക്കനായിരിക്കണം, ചെറിയ ആളായിരിക്കില്ല, ഒരു നല്ല അഡ്മിനിസ്ട്രേറ്റർ. ഇങ്ങനെയെല്ലാം തികഞ്ഞൊരു വ്യക്തി പറയുകയാണ് startup എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇന്ത്യയുടെ കാലം മാറി എന്നുള്ളതാണ്. നമ്മുടെ മുൻകാലങ്ങളിലെ പ്രശ്നം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പഠിക്കണ കാലത്ത് 10ാം ക്ലാസ് കഴിഞ്ഞു, അന്ന് പ്രീ ഡിഗ്രിയാണ്, +2 അല്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രിക്ക് പോകണം. ഒരു നോർമൽ റൊട്ടീനാണ്. ഇതിനിടയ്ക്ക് എൻട്രൻസ് എഴുതും, എൻട്രൻസ് കിട്ടിയാൽ ആ വഴിക്ക് പോകും, ഇല്ലെങ്കിൽ ഡിഗ്രിയുടെ വഴിക്ക് പോകും. എന്നിട്ട് ഇടയ്ക്ക് പിന്നെ എൻട്രൻസ് എഴുതിയെന്ന് വരും, ഒന്ന് കിട്ടിയില്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞാൽ PG, PG കഴിഞ്ഞാൽ PhD. ഇങ്ങനെ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ് നമ്മളൊന്ന് കണ്ടേക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വേറെ അധികം ഓപ്ഷൻസ് ഒന്നും അവിടെ കാണാനില്ല. പഠിക്കാനൊന്നും പറ്റാത്തൊരു വേറെ ചിലതിന് പോകും. പാരമ്പര്യമായിട്ട് ബിസിനസ്സുള്ളവരാണെങ്കിൽ ചിലപ്പം അച്ഛനമ്മമാരുടെ ബിസിനസ്സുള്ളവല്ലോ ഏറ്റെടുത്ത് ആ വഴിക്കും പോകും. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഒന്ന് വന്നിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ അനേകം പേര് വിദേശത്ത് വിദ്യാഭ്യാസം തേടി പോകുന്ന ഒരവസ്ഥയും കൂടെ ഉണ്ടായിട്ടുണ്ട്. നാട്ടിൽ വിദ്യാഭ്യാസം നേടുന്നു, നോർമൽ റൊട്ടീനുള്ളത്.
പുറത്ത് ജോലിക്ക് പോകുന്നു. ഞാനൊക്കെ എൻ്റെ വിദ്യാഭ്യാസം PhD കഴിഞ്ഞ് ഒന്ന് രണ്ട് കൊല്ലം നാട്ടിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വിദേശത്താണ് പോസ്റ്റ് ഡോക്കായിട്ട്, വിസിറ്റിംഗ് സയൻറ്റിസ്റ്റായിട്ട് ഒക്കെ ജോലി ചെയ്തത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു വരുന്നത്. കുറേ പേര് തിരിച്ചു വന്നിട്ടില്ല, അനേക പേര് തിരിച്ചു വരുന്നില്ല, പുറത്ത് സെറ്റിൽഡാവും. ഇത്തരമൊരവസ്ഥയെ അന്ന് വിളിച്ചുകൊണ്ടിരുന്നത് ബ്രെയിൻ ഡ്രെയിൻ എന്നാണ്, മസ്തിഷ്ക ചോർച്ച. ഇവിടെ അത്യാവശ്യം വിജ്ഞാനമുള്ള വ്യക്തികൾ വെളിയിലേക്ക് പോകുന്നു, നമുക്ക് ആ റിസോഴ്സ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അത് ഉപയോഗിക്കണ്ടേ എന്നുള്ളൊരു ചോദ്യം. ഇത്തരം ചോദ്യങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ കേട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പം ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ്റുകൾ, ഈവൻ മൻമോഹൻ സിംഗിൻ്റെ കാലത്തൊക്കെ തന്നെ ചില ഫെലോഷിപ്പുകളൊക്കെ പ്രഖ്യാപിച്ച് പുറത്തു വരെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കുന്നുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഗവേഷകർ, ശാസ്ത്രജ്ഞർ, ഇവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് രാമാനുജൻ ഫെലോഷിപ്പ്, രാമലിംഗസ്വാമി ഫെലോഷിപ്പ്, അതുപോലെ CSIRൻ്റെ പൂൾ ഓഫീസർ പ്രോഗ്രാം, പിന്നെ സ്പാർക്ക് പോലുള്ള പ്രോഗ്രാം, ഇങ്ങനെ പലതും കൊണ്ടുവന്നിട്ടുണ്ട്. പലതും തിരിച്ചു വരുന്നുണ്ട്. modi സർക്കാർ വന്നപ്പോഴും ഇതെല്ലാം കണ്ടിന്യൂ ചെയ്തു. പുതിയ കുറച്ച് പ്രൊജക്റ്റുകളും കൂടി ഉണ്ടാക്കി. ഇപ്പോൾ ഒരു വലിയൊരു ട്രെൻഡ് അടുത്ത കാലത്ത് കണ്ടേക്കണത്, വിദ്യാർത്ഥികൾ വിദേശത്ത് ജർമ്മനി, UK, Canada ഇവിടെയൊക്കെ വിദ്യാഭ്യാസം തേടി പോകും. അവരുദ്ദേശിക്കുന്ന വേറൊന്നുമല്ല, വിദ്യാഭ്യാസത്തിന് തന്നെ അങ്ങ് ചെന്ന് കിട്ടിയാൽ അവർക്ക് അവിടെ തന്നെ ജോലി കണ്ടെത്താം. എന്ന് വെച്ചാൽ അവിടെ പഠിച്ചാൽ അവിടെ ജോലി കിട്ടാൻ എളുപ്പം, അങ്ങനെ അവിടെ സെറ്റിലാവാം. ഇങ്ങനെ ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പല വിദേശ സ്ഥാപനങ്ങളും ഇന്ത്യൻ വിദ്യാർത്ഥികളെ കൊണ്ട് നിറഞ്ഞേക്കാണ്. ഇവിടുന്ന് ഒത്തിരി പേര് പോകുന്നുണ്ട്. ഇത് പോയവരൊത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. പലയിടത്തും അവരുടെ കഷ്ടപ്പാടുകളുണ്ട്. അവിടെ ജോലിയൊന്നും കിട്ടുന്നില്ല. ചില സ്ഥലങ്ങളിൽ ഇന്ത്യക്കാർക്കെതിരെയുള്ള വികാരങ്ങൾ ഉയർന്നു വരുന്നു, ഞങ്ങളുടെ ജോലി ഇന്ത്യക്കാർ കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറയുന്നൊരവസ്ഥ. ഇതിൻ്റെ പരിണിതഫലം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യത്തിലേക്ക് വരുവാണ്. ഇന്ത്യക്കാർ ഇന്ത്യ തന്നെയാണ് ജോലി ചെയ്യേണ്ടത്. കഴിയുന്നത്ര ഇവിടെ തന്നെ ജോലി ചെയ്യണം. വിദേശത്തേക്ക് ആവശ്യമുള്ളവർ, അവിടുത്തെ പല ആൾക്കാർക്കും പറ്റാത്ത പല ജോലികളുമുണ്ട്. അവർക്ക് ട്രെയിനിങ് ഇല്ലാത്തതുകൊണ്ടോ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടോ ഇന്ത്യക്കാർക്ക് വളരെ ഉന്നതമായ ജോലികൾ പ്രവേശിക്കാൻ പറ്റുന്ന പലതും വിദേശത്തുണ്ട്. അങ്ങനെയുള്ളവർ അവിടെയും പോവുക, അതാണ് വേണ്ടത്. പൊക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് നമ്മുടെ മിടുക്കന്മാരെ കഴിയുന്നത് ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റണം. അവരുടെ മിടുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റണം. ഇതിൻ്റെ ഈ കാലത്തിലേക്കുള്ളൊരു പ്രയാണമാണ് സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നത്. സ്റ്റാർട്ടപ്പുകൾ എന്ന് പറയുന്നത് ബിസിനസ് തന്നെയാണ്. ചെറിയ തുടങ്ങുന്നു, അതിന് ഗവൺമെൻറ് സപ്പോർട്ടുണ്ട്. വിദ്യാർത്ഥി കാലത്ത് തന്നെ വിദ്യാർത്ഥികൾ ബിസിനസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ startup പ്രൊജക്റ്റുകൾ പലതും വന്നിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് കോളേജസ്, IIT ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ, ഈവൻ മെഡിക്കൽ കോളേജ് പോലും startup തുടങ്ങാൻ പറ്റും. അതിനുവേണ്ടി സർക്കാർ ഫണ്ടുകൾ കൊടുക്കും. അതിന് വേണ്ടുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ സർക്കാരുകൾക്ക് ബാധ്യതയുണ്ട്.
10 കോടി രൂപ വരെ ധനസഹായമൊക്കെ എഞ്ചിനീയറിംഗ് കോളേജുകൾക്കൊക്കെ കൊടുക്കുന്ന രീതി വന്നിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ള സ്പേസ് അവിടെ പ്രൊവൈഡ് ചെയ്യണം. ഏതാണ്ട് 10,000 സ്ക്വയർ ഫീറ്റ് സ്പേസ് ആ കോളേജ് അവിടെ കൊടുക്കണം. അതിന് വേണ്ടുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കണം. ക്യൂബിക്കിൾസ് കൊടുക്കാനാണെങ്കിൽ അത്, വെള്ളം, വൈദ്യുതി, ഇൻ്റർനെറ്റ് സൗകര്യങ്ങളൊക്കെ കൊടുക്കണം എന്നുള്ള ചില നിബന്ധനകളുണ്ട്. ഇതെല്ലാം കൊടുക്കുകയും ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തന്നെയാണെങ്കിൽ പോലും അവിടെ അധ്യാപകരിൽ 50% PhDക്കാരായിരിക്കണം. ഇങ്ങനെ കുറേ നിബന്ധനകൾ സ്റ്റാർട്ടപ്പിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവിടെയുള്ള വിദ്യാർത്ഥികൾ അവർക്കുള്ള മികച്ച ആശയങ്ങൾ, മികച്ച ബിസിനസ് ആശയങ്ങൾ അതിനെ അപ്ലൈ ചെയ്ത് ബിസിനസ്സാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കൊണ്ടുവന്നാൽ അനേകം വിദ്യാർത്ഥികൾ ബിസിനസ് സൈഡിലേക്ക് വരും. അവരുടെ ചെറുപ്പകാലത്ത് തന്നെയുള്ള പുതിയ ആശയങ്ങൾ പുതിയ പുതിയ ബിസിനസ് മേഖലയായിട്ട് വളർന്നു വരും. ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇന്നിപ്പം നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് കേരളത്തിൽ ട്രെൻഡ് കുറവാട്ടോ. ഞാൻ സ്റ്റാർട്ടപ്പുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ ഒരു പൊതു ട്രെൻഡ് കേരളത്തിൽ ഇച്ചിരി കുറവായിട്ടാണ് കാണുന്നത്. എന്നാലും ഉണ്ട്, നമ്മുടെ ഇൻഫോ പാർക്കിലും ടെക്നോ പാർക്കിലും ഒക്കെ startup സൗകര്യങ്ങളുണ്ട്. ചില കോളേജുകൾ വേണ്ടുന്ന സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇത് ഫ്ലറിഷ് ചെയ്യുന്നത് കൂടുതലും ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലാണ്. കേരളത്തിന് വെളിയിൽ അവിടെ പണ്ടത്തെ കാലത്ത് ഒരു IT എഞ്ചിനീയറായിട്ട് അമേരിക്കയിൽ പോയി അമേരിക്കൻ പൗരനാകണം എന്നായിരുന്നു ഒരു ആന്ധ്രാപ്രദേശുകാരൻ യുവാവിൻ്റെ സ്വപ്നമെങ്കിൽ ഏറ്റവും കൂടുതൽ അവരാണ് പോയിരിക്കുന്നത്. ഇന്നവർ ചിന്തിക്കുന്നത് ഒരു startup തുടങ്ങിയതിൻ്റെ CEO ആവണമെന്നാണ്. CEO എന്നുള്ള പദമാണ് കൂടുതൽ അവിടെ അറിയപ്പെടുന്നത്. എന്നിട്ടോ അതൊരു യൂണിക്കോണൊക്കെ ആയിട്ട് 100 കോടി ഡോളറിലേക്ക് വികസിക്കുന്ന ഒരു വലിയ മഹാ ബിസിനസ് സംരംഭമായിട്ട് മാറണം. ഇതെല്ലാം അവർ ആഗ്രഹിക്കുന്നു, സ്വപ്നം കാണുന്നു, അതിലേക്ക് അവർ കടക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് പുതുതലമുറയ്ക്ക് അവരുടേതായിട്ടുള്ള വളരെ യുണീക്കായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ആശയങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. ഐഡിയാസ് ഉണ്ട്, ധാരാളം ഐഡിയാസ് ഉണ്ട്. ആ ഐഡിയ നടപ്പാക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ, മറ്റ് സൗകര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സർക്കാരുകൾ ചെയ്ത് കൊടുക്കുന്നൊരു നയം രൂപീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ ഇന്ന് വിദ്യാർത്ഥികളുടെ പുതിയ സ്റ്റാർട്ടപ്പുകൾ പലതും വന്നിട്ടുണ്ട്. ചിലത് ഫിൻടെക് എന്ന് പറയുന്ന ഏരിയയിലാണ്. അതായത് ഇന്നിപ്പോൾ UPI പോലുള്ള ആപ്പൊക്കെ ഫിൻടെക് മേഖല വന്നിരിക്കുന്ന സൗകര്യങ്ങളാണ്. അതുപോലെ തന്നെ അഗ്രിടെക്, കാർഷിക മേഖല. സത്യത്തിൽ കാർഷിക മേഖല നമ്മൾ നോക്കുമ്പം ഗ്രാമങ്ങളിലെ ഒരു 40 കഴിഞ്ഞോ 50 കഴിഞ്ഞോ 60 കഴിഞ്ഞോ ഉള്ള കുറേ വ്യക്തികൾ തൂമ്പ എടുത്ത് കിളയ്ക്കുന്ന ഒരു സാധനമായിരുന്നു കാർഷിക മേഖലയെങ്കിൽ ഇന്ന് കാർഷിക മേഖലയുടെ ബിസിനസ്സിൻ്റെ ഡെഫിനിഷനെ മാറുകയാണ്. അതിൽ അനേകം അനേക സാധനങ്ങൾ വരുന്നുണ്ട്. കർഷകർക്കുള്ള നിരവധി ടെക്നോളജികൾ, പല പല ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നത്, അവർക്ക് വേണ്ടുന്ന പുതിയ വളങ്ങൾ നിർമ്മിക്കുന്നത്, ജൈവവളമാട്ടെ കെമിക്കലാട്ടെ ഇങ്ങനെയുള്ളതല്ല, അത് പുതിയ ടൂളുകൾ അവർക്ക് വേണ്ടി നിർമ്മിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ലോജിസ്റ്റിക് സൗകര്യങ്ങൾ വരെ അതിൻ്റെ ഭാഗമാണ്. അങ്ങനെ അഗ്രിടെക് എന്നൊരു മേഖല ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് ശ്രദ്ധിച്ചറിയാം, ഓരോ ഗ്രാമത്തിലും ഇന്ന് രജിസ്റ്റേർഡ് ഒരു അഗ്രികൾച്ചറൽ കമ്പനി ഉണ്ടാവും അഗ്രിടെക് മേഖലയിൽ. പലതും തന്നെ ചെറുപ്പക്കാർ സ്റ്റാർട്ട് ചെയ്തതൊക്കെ ആയിരിക്കും, പുതിയ ആശയങ്ങളുള്ള ചെറുപ്പക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അത് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാൻ, പ്രൊഡക്റ്റുകൾ വേർതിരിക്കാൻ, അതിൻ്റെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, പ്രൊഡ്യൂസുകൾ ശേഖരിച്ചിട്ട് അത് പലയിടത്തും വിപണനം ചെയ്യാൻ, അതിന് പുതിയ മാർക്കറ്റുകൾ കണ്ടെത്താൻ, വിദേശത്തേക്ക് അയക്കാൻ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ വരുന്നുണ്ട്. അത് തന്നെ അഗ്രി മേഖലയിൽ നമ്മൾ വിചാരിക്കാത്ത നിരവധി ചേഞ്ചസാണ് വന്നേക്കുന്നത്. പിന്നെ ഇ കൊമേഴ്സ് മേഖല, അതിൻ്റെ ലോജിസ്റ്റിക്സ്, ഇത്തരം കാര്യങ്ങളിൽ വിദ്യാർത്ഥികളുടെ പല പല സംരംഭങ്ങളും അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ ഇന്ന് അതിലേക്ക് വന്നിരിക്കുന്നു. മറ്റൊന്ന് ഹെൽത്താണ്. ഹെൽത്ത് മേഖലയിലും നിരവധി സ്റ്റാർട്ടപ്പുകൾ ഇന്നുണ്ടായി വരുന്നുണ്ട്. അത് പൊതുവിൽ നമ്മൾ നോക്കുമ്പോൾ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഉദാഹരണത്തിന് സോഫ്റ്റ്വെയർ മേഖലകളിൽ വളരെ കൂടുതലാണ്. സോഫ്റ്റ്വെയർ എന്ന് വെച്ചാൽ ഒരു എൻ്റർപ്രൈസ് മേഖലയായിട്ട് പറയാം. സോഫ്റ്റ്വെയർ സർവീസുകൾ അവിടെ കൊടുക്കുന്നു, ആപ്പുകൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഹെൽത്തിൽ അത്രയില്ല, കുറവാണ്. പക്ഷേ ആശുപത്രിയുടെ ഇല്ലെങ്കിൽ ഹെൽത്തിൻ്റെ ആശുപത്രിക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ കൊടുക്കുന്നത്, രോഗികൾക്ക് വേണ്ടുന്ന പുതിയ ആപ്പുകൾ തയ്യാറാക്കുന്നത്, അവർക്ക് വേണ്ടുന്ന പല പല ഉപകരണങ്ങളുണ്ടാക്കുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും ഇപ്പോൾ പുതിയ കമ്പനികൾ വളർന്നു വരുന്നുണ്ട്. ഹെൽത്ത് മേഖല ഇതിലെത്തിരി ഇപ്പോഴും പുറകിലാണെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ എങ്കിലും പലതും തന്നെ വളർന്നു വരുന്നുണ്ട്. പിന്നെ മറ്റൊരു മേഖല ഡീപ് ടെക്കാണ്. ഡീപ് ടെക് എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, മെഷീൻ ലേണിംഗ് തുടങ്ങിയതിലൊക്കെ പല ചെറുപ്പക്കാരും പലതുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു പെർപ്ലക്സിറ്റി പോലുള്ള പുതിയ ആപ്പൊക്കെ ഒരു ഉദാഹരണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചെറുപ്പക്കാർ ഒരു സംരംഭം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതിൻ്റെ പരിണിത ഫലം എന്നുള്ള രീതിക്ക്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പം ഇന്ന് ഇതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ടെക്നോളജിയിലും എഡ്യൂക്കേഷൻ തന്നെ വലിയൊരു വ്യവസായ മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആപ്പുകൾ ഉപയോഗിച്ചുള്ള എഡ്യൂക്കേഷൻ, യൂട്യൂബ് ചാനൽസ് ഉപയോഗിച്ചിട്ടുള്ളത്, അത് തന്നെ പലതും കമ്പനികൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ട്രെയിനിങ് സെൻറ്റേഴ്സ് വരുന്നത്, ഇങ്ങനെ നിരവധി തരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഇന്നത്തെ പുതുതലമുറ ചെറുപ്പക്കാർ, അതായത് നമ്മുടെ കേരളത്തിലെ ആശങ്കയുണ്ട്, ചെറുപ്പക്കാരെല്ലാം രാജ്യം വിട്ടു പോകുന്നു, ഇല്ല സംസ്ഥാനം വിട്ടു പോകുന്നു, ഇവിടെ ഇനി ആരുണ്ട്, ആര് നിൽക്കുന്നു എന്നുള്ള ചോദ്യം ചോദിക്കുമ്പം രാജ്യത്തിൻ്റെ വേറൊരു കോണിൽ നിന്നൊരു ഉത്തരം വരുന്നുണ്ട്. ഇവിടെ ഞങ്ങളിവിടെ തന്നെ നിൽക്കുന്നുണ്ട്, ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഞങ്ങൾ തൊഴിലാളികളാവാനല്ല ആഗ്രഹിക്കുന്നത്, പകരം ഞങ്ങൾ തൊഴിൽ ദാതാക്കളാകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്ന ഒരു പുതിയ തലമുറ വികസിച്ച് വരുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ഏറ്റവും ആശാവഹമായ മാറ്റം.
കേരളത്തിന് പുറത്ത് ഉള്ള ആശാവഹമായ മാറ്റം നമുക്ക് വിസിബിളാണ് ഒരു പരിധി വരെ. കേരളത്തിൽ അങ്ങനെ ഒരു മാറ്റമില്ല എന്നുള്ളതും വളരെ വിസിബിളാണ്. ഇപ്പോൾ ഈ പറഞ്ഞ മേഖലകളിൽ കേരളത്തിന് സൂട്ടബിളായിട്ട് എനിക്ക് തോന്നിയത് അഗ്രികൾച്ചർ, മൈക്രോ ഫാമിംഗ്, അങ്ങനെ, പിന്നെ ഹെൽത്ത് സെക്ടർ,
യാ, യെസ്, തീർച്ചയായിട്ടും.
പിന്നെ ഒരു IT വേണമെങ്കിൽ പറയാം. ഇത് മൂന്നുമാണ്. എന്തുകൊണ്ടാണ് കേരളത്തെ എന്താണ് ഈ യങ്സ്റ്റർ കേരളത്തിലെ യുവതയെ ഇതിൽ നിന്ന് പിന്നോട്ടടിപ്പിക്കുന്നത്? ഒരുപക്ഷെ ഈ ആശങ്ക എന്നുണ്ടാവുന്നത്, പുറത്തേക്ക് പോകുന്നതിൻ്റെ ആശങ്ക ഉണ്ടാവുന്ന പാരൻസിനാണ്, രക്ഷകർത്താക്കൾക്കാണ്.
അതെ,
അതേ ഈ രക്ഷാകർത്താക്കളിൽ നിന്ന് ഇവരൊരു പുതിയ സംരംഭം തുടങ്ങുന്നതിൽ അവരെന്തെങ്കിലും പൊതുവെ കേരളത്തിലെ രക്ഷാകർത്താക്കൾ വിമുഖരാണോ കുട്ടികൾ?
അല്ല, അതുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ കേരളത്തിലെ പേരൻസിൻ്റെ ഒരു മെൻറ്റാലിറ്റി, അവർക്ക് ബിസിനസ് എന്ന് പറഞ്ഞാൽ നീ പഠിച്ചാൽ പോരെ, ഇത് ചോദ്യമാണ്. കാരണം അവർ ചുറ്റും കണ്ടേക്കണ പല ബിസിനസ് സംരംഭങ്ങളും പരാജയം, ഫെയിലാവുന്നു, പൈസ പോകുന്നു.
അതെ.
ഇതൊക്കെ നിരവധി അനുഭവങ്ങൾ ചുറ്റുമുണ്ട്, ഒത്തിരി ആൾക്കാർക്കുണ്ട്. ഇത് ഒരു ചോദ്യമാണ്. പക്ഷേ പുതുതലമുറ എന്താ കാണുന്നത് ചിലപ്പോൾ ഒന്നുകിൽ ചിന്തിക്കാൻ പറ്റാത്തതുകൊണ്ടോ, അല്ലെങ്കിൽ ഒരുപക്ഷെ സ്വന്തം മക്കളുടെ കഴിവ് ഇത്രയേ ഉള്ളെന്ന് അവർ ചിന്തിക്കുന്നതുകൊണ്ടോ, അവർ ശരിയായോ തെറ്റായോ വിശകലനം ചെയ്യുന്നതുകൊണ്ടാവും. രണ്ടായാലും ആശങ്ക അവിടെയുണ്ട്. മറ്റൊന്ന്, കേരളത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ യൂണിയനിസം ഇതിനെയൊക്കെ പുറകോട്ട് വലിക്കുന്നു എന്നിട്ട് തോന്നൽ, ഇതൊരു കാരണമാണ് പുറകോട്ട് പോകാനായിട്ട്. ഇങ്ങനെ പല കാരണങ്ങൾ വെച്ചിട്ട് ആൾക്കാർക്കൊരു വിമുഖതയുണ്ട്. ബേസിക്കലി കേരളം പോലൊരു സംസ്ഥാനത്ത് നമ്മൾ ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു കച്ചവട സമൂഹം ഇവിടെ ഇല്ല, കൃത്യമായ വൈശ്യ കമ്മ്യൂണിറ്റി ഇല്ല. വൈശ്യരുടെ സ്ഥാനത്ത് കയറി വന്നത് പിന്നെ ജൂത, മുസ്ലിം, ക്രിസ്ത്യൻ സമൂഹങ്ങളാണ്. നിലവിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാരെ കാണുന്നതും ഈ സമൂഹങ്ങളിൽ നിന്നാണ്. സ്വാഭാവികമായിട്ട് ആ സമൂഹങ്ങളിൽ നിന്ന് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകുന്നവർ വരാനും സാധ്യത കൂടുതലാണ്. പലപ്പോഴും നോക്കുമ്പോൾ അങ്ങനെയും കണ്ടിട്ടുണ്ട്. അതിനെ ഞാൻ അംഗീകരിക്കുന്നു, അതങ്ങനെ തന്നെ വേണം. പക്ഷേ എല്ലാവിധ സമൂഹങ്ങളിൽ നിന്നും വേണം. എങ്കിൽ പോലും അനേകം ക്രിസ്ത്യൻ കുടുംബങ്ങൾ പോലും ഇവിടെ ബിസിനസ് വേണോ എന്നുള്ള ചോദ്യത്തിന് മക്കൾ വിദേശത്ത് പോയി പഠിച്ചാൽ പോരെ എന്നുള്ള ഒരു ലൈനിൽ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തയ്ക്കൊരു കുറച്ചുകൂടെ മാറ്റം വരാനുണ്ട്. മാത്രമല്ല, ഈ പറഞ്ഞ മൂന്ന് മേഖലയ്ക്ക് അപ്പുറത്തേക്ക് വേണമെങ്കിൽ കേരളത്തിന് ചിന്തിക്കാം. ഉദാഹരണത്തിന് ഇപ്പം സോഫ്റ്റ്വെയർ സപ്പോർട്ട് നമ്മൾ ഉണ്ട്, അത് തീർച്ചയായിട്ടും. ഡീപ് ടെക് പോലുള്ള സംഭവങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. കേരളത്തിൻ്റെ തനതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ അവർക്ക് ചെയ്യാം. ഇവിടെ തന്നെ ലോജിസ്റ്റിക്സ് പോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മളിപ്പം ഇ കൊമേഴ്സ് ആൻഡ് ലോജിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിന് പ്രാദേശികമായിട്ട് അത്തരം സംവിധാനങ്ങൾ ഉണ്ടായിക്കൂടാ? ഇപ്പം നമ്മളിന്ന് കാണുന്നതൊക്കെ വലുതാണ്, അതായത് ആമസോൺ, സ്വിഗ്ഗി പോലുള്ള സാധനങ്ങളൊക്കെ. പക്ഷേ പ്രാദേശികമായിട്ട് ഉദാഹരണത്തിന് പച്ചക്കറി വിൽക്കുക, മീൻ വിൽക്കുക, ഇറച്ചി വിൽക്കുക, ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടെ പ്രാദേശികമായ യൂണിറ്റുകൾ, ചെറിയ യൂണിറ്റുകൾ, അപ്പം അവർക്ക് പെട്ടെന്ന് സർവീസ് കൊടുക്കാൻ പറ്റും. ഓരോരോ ലൊക്കാലിറ്റിയുടെയും ഏരിയയുടെയും സ്വഭാവം അറിഞ്ഞ് ഉള്ള വിൽപ്പനകൾ, അപ്പോൾ കുറച്ചുകൂടി ഉപഭോക്താവിന് അമിത വില കൂട്ടാതെ പലതും വിൽക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് വരും. ഇങ്ങനെയും കൂടെ പലതും ഇവിടെ വരേണ്ടത് ആവശ്യമാണ്. എനിക്ക് തോന്നുന്നു വരും, വരാതിരിക്കില്ല. കാരണം ആവശ്യം സൃഷ്ടിയുടെ മാതാവാണ്. ആവശ്യം ഇവിടെ ഉണ്ട്. ആരാവശ്യം തിരിച്ചറിയുന്നോ അവൻ ചെയ്യും. ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, കോവിഡ് കാലത്ത് വൈക്കത്തിനടുത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നോട്, ഒരാൾ ഇവിടെ കുറേ ഫാമിലി മത്സ്യം വളർത്തുന്നുണ്ട്, ഇയാൾക്ക് എന്താ ഒരു എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു പുള്ളിയോട്, പുള്ളിയുടെ സ്ഥിരം കസ്റ്റമേഴ്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ. എന്നിട്ട് പുള്ളി ഓരോ ദിവസം മീൻ പിടിക്കണതിൻ്റെ ഫോട്ടോ എടുത്ത് അതിലിടുക.
എന്നിട്ട് ഈ മീൻ അവൈലബിളാണ്, വില ഇത്ര, ഇത്ര മാത്രം ചെയ്താൽ മതി. ഇത് വിജയിച്ചു. ഇത് സത്യത്തിൽ അദ്ദേഹം സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയില്ല, ആപ്പ് ഉണ്ടാക്കിയില്ല, ഒന്നും ചെയ്തില്ല. ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഫിഷിൻ്റെ ഫോട്ടോ ഇട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ മീൻ മുഴുവൻ വിറ്റുപോകുന്നുണ്ട്. ഇത് തന്നെ നല്ലൊരു എക്സാമ്പിളാണ്. ഇത് പലതും ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വികസിത രൂപമാണ് ഒരു ഏരിയയിൽ മുഴുവൻ. കാരണം ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ലിമിറ്റുണ്ട്, 100-200 പേരെ കൊള്ളിക്കാൻ പറ്റുള്ളൂ. അതിൽ നിന്ന് ഉപരിയായിട്ട് നമുക്കൊരു താലൂക്കിൻ്റെ അത്രയും സൈസിൽ വളരെയധികം ജനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ലൊക്കാലിറ്റിക്ക് വേണ്ടിയൊരു ആപ്പ്, ആ ആപ്പ് ഏതെങ്കിലും വിധത്തിൽ, അതായത് അതിൻ്റെ ആപ്പിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണെന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ നമ്മളൊരു സർവീസ് എത്തിക്കുക, ഈ സർവീസ് എത്തിക്കുന്നതിൽ തന്നെ പലതുണ്ട്. ഞാൻ പറഞ്ഞ ഭക്ഷ്യ സാധനങ്ങൾ മാത്രമല്ല, ഇപ്പം കേരളം അഭിമുഖീകരിക്കാൻ പോകുന്നൊരു വലിയ പ്രശ്നമാണ് ഇവിടുത്തെ വയോജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് വേണം? ഇവിടെ സത്യം പറഞ്ഞാൽ കെയർ ടേക്കേഴ്സ് അധികം വേണം. കെയർ ടേക്കേഴ്സിനെ പ്രൊവൈഡ് ചെയ്യുന്ന ശരിയായ ഏജൻസികൾ വേണം, അവർക്ക് ശരിയായ ട്രെയിനിങ് കൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതിന് വേണ്ടുന്ന ആപ്പ് നിർമ്മാണം. ഫോർ എക്സാമ്പിൾ, ഒരാൾ സെൽഫായിട്ട് കെയർ ടേക്കർ ആവാൻ തയ്യാറാണ്. അയാൾക്ക് ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയും അതേ ആപ്പിൽ നിന്ന് ഒരു കസ്റ്റമർക്ക് ഈ ആളെ ബുക്ക് ചെയ്തിട്ട് ഈ സർവീസ് അവൈൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഗുണമല്ലേ? ഇങ്ങനെ എത്രയോ എത്രയോ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും. നമ്മൾ നോക്കുമ്പം ഇവിടെ എന്താണോ ഒരു ലാക്കുനുള്ളത്, ഒരു പ്രശ്നമുള്ളത്, ആ പ്രശ്നം നോക്കി അത് പരിഹരിക്കാനുള്ള, അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ആശയങ്ങളുണ്ടാക്കുക, ആവശ്യം എന്തെന്ന് കാണുക, ആശയങ്ങളുണ്ടാക്കുക, അത് പ്രാവർത്തികമാക്കുക. വിജയിക്കാതിരിക്കില്ല, കാരണം ആവശ്യമാണെങ്കിൽ വിജയിച്ചിരിക്കും. അങ്ങനെയാണ്. അതുകൊണ്ട് അഗ്രി മേഖല മാത്രമല്ല, പല മേഖലകളിലേക്കും വ്യാപരിച്ചുകൊണ്ട് മലയാളിക്ക് പലതും ഇനിയും ചെയ്യാൻ പറ്റും.
എന്തായാലും അതെ, കേരളം മാറി ചിന്തിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം.
എനിക്ക് പ്രതീക്ഷയുണ്ട് അത് മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും മാറി ചിന്തിക്കാണ്ട് പറ്റത്തില്ല. മലയാളി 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 തന്നെയാണ്, എവിടെ പോയി കിടന്നാലും അവൻ ഈ നാട്ടിൽ നിൽക്കേണ്ടി വരും. ഈ നാടിനെ സ്വന്തം നിലയ്ക്ക് തന്നെ അവൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതിനുവേണ്ടി സ്റ്റാർട്ടപ്പുകളുടെ ഒരു മേഖലയെ നാളെ മലയാളി ചെറുപ്പക്കാർക്ക് ഉപയോഗിക്കേണ്ടി വരും. അത് സാധിക്കട്ടെ.